ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിനേഴ് ശ്ലോകം ഏഴ്. തീവ്രമായ തപസ്സിൽ ലയിച്ച് ആനന്ദസ്വരൂപനായി നിൽക്കുന്ന ധ്രുവന്റെ മുന്നിൽ മഹാവിഷ്ണു ഗരുഡാരൂഢനായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനെ നോക്കി, ശ്രീകോവിലിലേക്ക് നോക്കിയിട്ട് പറയാണ്, അന്ന് അങ്ങയെ മുന്നിലങ്ങോട്ട് നേരിട്ട് കണ്ട ആ കൊച്ചുകുട്ടി വല്ലാതെ പരിഭ്രമിച്ചു അല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ ധ്രുവൻ വിചാരിച്ചത്? ഇത് സത്യാണോ? താനിങ്ങനെ വിളിച്ചപ്പോഴേക്കും ഭഗവാൻ നേരിട്ട് മുന്നിൽ വരുമോ? ഞാൻ സ്വപ്നം കാണാണോ എന്നൊക്കെ ആ കുട്ടി വിചാരിച്ചു. എന്തായാലും ഭഗവാനെ എനിക്ക് സ്തുതിക്കണം എന്നാഗ്രഹിച്ചു. പക്ഷെ ഒരക്ഷരം പുറത്തേക്ക് വന്നില്ല, ശബ്ദം പോലും കിട്ടാതെയായി. ആ സ്ഥിതി മനസ്സിലാക്കിയ ഭഗവാൻ തൻ്റെ പാഞ്ചജന്യം കൊണ്ട് ആ കുഞ്ഞു കവിളിൽ വാത്സല്യത്തോടുകൂടി ഒന്ന് തൊട്ടു. ആ സ്പർശത്തോടുകൂടി ഒട്ടും പഠിക്കുകയോ വേദം അഭ്യസിക്കുകയോ ഒന്നും ചെയ്യാൻ പ്രായമായിട്ടില്ലല്ലോ, അതൊന്നും ഇല്ലാത്ത ആ കുട്ടിയുടെ മനസ്സിൽ സകല ജ്ഞാനവും അങ്ങോട്ട് ഉദിച്ചുയർന്നു. കുട്ടി ഭഗവാനെ സ്തുതിക്കാനും തുടങ്ങി. അതാണ് ഏഴാമത്തെ ശ്ലോകത്തിലെ ശ്ലോകം. നോക്കാം. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തദാദരേണ. അർത്ഥം, ത്വദ് ദർശന പ്രമദഭാരതരംഗിതം, അങ്ങയുടെ ദർശനം നിമിത്തം ഉണ്ടായ ആ സന്തോഷത്തിൻ്റെ തള്ളൽ കൊണ്ട് അലയടിക്കുന്ന ആ ഹൃദയത്തോടുകൂടി തേ രൂപരസായനെ, അങ്ങയുടെ അമൃതരസം നിറഞ്ഞിട്ടുള്ളതായ അത്രയ്ക്കും ആനന്ദപ്രദമായ ആ രൂപത്തെ ദൃഗ്ഭ്യാം നിമഗ്നാം ഇവ, ആ രൂപത്തിൽ അമൃതാണ്, അതിൽ മുങ്ങിയതുപോലെ, കണ്ണുകൾ കൊണ്ട് അങ്ങോട്ട് മുങ്ങിയതുപോലെ നിമഗ്നാം ഇവ സ്ഥിതം തുഷ്ടൂഷമാണം, അങ്ങനെ സന്തോഷം കൊണ്ട് ഇരിക്കുന്നവനും സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനും എന്നാൽ അതിന് സാധിക്കാത്തവനും ആണ് എന്ന് തം അവഗമ്യ ആ ധ്രുവനെ ഭഗവാൻ മനസ്സിലാക്കി. തഥാ ആദരേണ അങ്ങനെ വളരെയേറെ സ്നേഹത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ധരേണ, ധരേണ എന്ന് പറഞ്ഞാൽ ശംഖിനാൽ, ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, വേദത്തിൻ്റെ മുഴുവനും ഉറവിടമാണ് ആ ശംഖിൽ കൂടി ഉയരുന്ന ഓംകാരനാദം. അങ്ങനെയുള്ള ആ വിശിഷ്ടമായിട്ടുള്ള ശംഖിനാൽ കപോലദേശേ സംസ്പൃഷ്ടവാൻ, കുഞ്ഞു ധ്രുവൻ്റെ കവിൾത്തടത്തിൽ ആ ശംഖ് കൊണ്ട് ഒന്ന് ഭഗവാൻ തൊട്ടു. അത്രയാണ് ഈ ശ്ലോകത്തിലുള്ളത്. ഒന്നും കൂടി പറയുകയാണെങ്കിൽ ത്വദ്ദർശന പ്രമദഭാരതരംഗിതം, അങ്ങയുടെ ദർശനം കൊണ്ടുണ്ടായ പ്രമദത്തിൻ്റെ ആനന്ദത്തിൻ്റെ തള്ളൽ കൊണ്ട് ഭാരം കൊണ്ട് തരംഗിതനായി ഉള്ളു നിറച്ചും ഇങ്ങനെ അലയടിക്കുന്നവനായിട്ട് തേ രൂപരസായനെ അവിടത്തെ രൂപമാകുന്ന അമൃതത്തിൽ ദൃഗ്ഭ്യാം നിമഗ്ന ഇവ സ്ഥിതം കണ്ണുകൾ കൊണ്ട് മുങ്ങിയതുപോലെ നിൽക്കുന്നവനും തുഷ്ടൂഷമാണം അങ്ങയെ സ്തുതിക്കാൻ കൊതിയുള്ളവനും ആയിട്ടുള്ള തം അവഗമ്യ ആ ധ്രുവനെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് തഥാ ആദരേണ വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ധരേണ തൻ്റെ പാഞ്ചജന്യം എന്ന ശംഖുകൊണ്ട് കപോലദേശേ കുട്ടിയുടെ ആ കുഞ്ഞി കവിൾത്തടത്തിൽ സംസ്പൃഷ്ടവാനസി ഭഗവാൻ ഒന്ന് തൊട്ടു. നാദ ബ്രഹ്മം തന്നെയായിട്ടുള്ള പാഞ്ചജന്യം കൊണ്ട് സ്പർശനം കിട്ടിയ ധ്രുവൻ വലിയ ജ്ഞാനിയായി തീരാണ്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണം അവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ധരേണ തഥാദരേണ. അടുത്ത ശ്ലോകം എട്ടാമത്തെ ശ്ലോകം. അങ്ങനെ ധ്രുവൻ സ്തുതിക്കുന്നു, ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. താവദ് വിബോ വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷധാസ്ത്വമവഗമ്യ ത്വദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം.
ആ നിമിഷം ഭഗവാന്റെ ശംഖിനാൽ സ്പർശിക്കപ്പെട്ട ധ്രുവന്റെ മനസ്സിൽ ജ്ഞാനഗംഗ പ്രവഹിക്കുകയാണ്. ഭക്തിയോടൊപ്പം, ഭക്തി അല്ലെങ്കിലും ഉണ്ടല്ലോ, ജ്ഞാനം കൂടി ചേർന്ന് ദിവ്യമായിട്ടുള്ള സ്തോത്രങ്ങളാൽ ഭഗവാനെ ആ കുട്ടി സ്തുതിച്ചു. അതിലാദ്യത്തെ ശ്ലോകം വളരെ പ്രസിദ്ധമാണ്, പലരും എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്. യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഇവിടെ ആദ്യത്തെ ഈ ശ്ലോകം ധ്രുവനെ അനുഭവപ്പെട്ടതാണ്. തനിക്ക് സംസാരിക്കാൻ പോലും കഴിയാതെ നിശ്ചലമായിട്ട് നിൽക്കുകയായിരുന്നു. ഭഗവാന്റെ ആ സ്പർശമേറ്റതും എല്ലാ അവയവങ്ങളും ഉണർന്നു, ബുദ്ധി വികസിച്ചു, ജ്ഞാനം ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെയുള്ള ആ ഭഗവാനാണല്ലോ എല്ലാവർക്കും ഉറങ്ങിക്കിടക്കുന്ന സകല ഹസ്തചരണങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഒക്കെ പ്രാണനും പ്രാണൻ കൊടുക്കുന്നവനായിട്ടുള്ള ഭഗവാൻ അങ്ങല്ലേ, അങ്ങേക്ക് നമസ്കാരം എന്നാണ്. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ധ്രുവസ്തുതിയാണ്. എന്തിനായിരുന്നു ധ്രുവൻ തപസ് തുടങ്ങിയത്? തനിക്ക് രാജസിംഹാസനത്തിലിരിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ്. അതറിയുന്ന ഭവാൻ ഭഗവാൻ ആ ധ്രുവകുമാരനെ ആ അനുഗ്രഹം കൊണ്ട് തന്നെ സന്തോഷം നൽകുകയാണ്. എന്താ അനുഗ്രഹിച്ചത് എന്ന് പറഞ്ഞാൽ, നീ വളരെ കാലം മുപ്പത്തി ആറായിരം വർഷം എന്നാണ് ഭാഗവതത്തിൽ ഉത്തമനായിട്ടുള്ള രാജാവായിട്ട് രാജ്യം ഭരിക്കണം. നിന്റെ ഇന്ദ്രിയങ്ങൾക്ക് കണ്ണിനും മൂക്കിനും ചെവിക്കും ഒന്നും ഒരിക്കലും ശക്തി കുറയില്ല, ജര ബാധിക്കില്ല. പിന്നെ ഭഗവാൻ ഭാവിയിലുണ്ടാകാൻ പോകുന്ന കാര്യങ്ങളും കൂടിയും പറഞ്ഞു കൊടുക്കുകയാണ്. എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. താവത് ത്വം വിബോധവിമലം. അപ്പോൾ ആ ഭഗവാൻ കവിളത്ത് സ്പർശിച്ച നിമിഷം ത്വം വിബോധ വിമലം ധ്രുവം ഏനം, ഭഗവാനെ അവിടുന്ന് വളരെ പരിശുദ്ധനായി തീർന്ന് തന്നെ സ്തുതിക്കുന്നവനായിട്ടുള്ള പ്രണുവന്തമേനം ആ ധ്രുവകുമാരനോട് തദീയഭാവം അവഗമ്യ, എന്തിനാണ് കുട്ടിയുടെ ആഗ്രഹം എന്നത് അറിഞ്ഞിട്ട്, എന്തിനായിരുന്നു അച്ഛൻ്റെ സിംഹാസനത്തിലിരിക്കണം എന്നുള്ള ആ അവസ്ഥ അറിഞ്ഞിട്ട് ആഭാഷധ ഇപ്രകാരം പറഞ്ഞു. ധ്രുവ ത്വം ചിരം രാജ്യം സമനുഭൂയ, മകനെ നീ അനേകകാലം രാജ്യത്തിൽ ഉത്തമനായ രാജാവായിട്ട് ഇരുന്ന് ഭരിക്കുക, സന്തോഷമായിട്ട് രാജാവിൻ്റെ ആ സു സൗകര്യങ്ങളൊക്കെ അനുഭവിക്കുക.
ഭൂയ വിനിവൃത്തിഹീനം, പിന്നെ അതിനുശേഷം മടങ്ങി വരേണ്ടതില്ലാത്തതായ സർവോത്തരം പദം ഭജസ്വ, ഏറ്റവും ശ്രേഷ്ഠമായ ധ്രുവപദത്തെ നീ പ്രാപിക്കുകയും ചെയ്യുക. ധ്രുവനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിച്ചിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ജ്ഞാനം രാജ്യഭരണത്തിന് ഉത്തമമായ രീതിയിൽ രാജ്യം ഭരിക്കാൻ സഹായകമാകും. അതിനേക്കാൾ ഉപരി ധ്രുവൻ ആഗ്രഹിച്ച് തപസ്സിനൊരുമ്പെട്ടതും അങ്ങനെയുള്ള ഒരു രാജ്യം ഭരിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ആ അനുഗ്രഹം തന്നെ നൽകിയത്. മുപ്പത്തി ആറായിരം വർഷം രാജ്യം ഭരിക്കുക, അത് കഴിഞ്ഞ് വാനപ്രസ്ഥം സ്വീകരിക്കുക, തന്നെ പ്രാപിക്കുക, ആർക്കും പ്രാപിക്കാൻ കഴിയാത്ത വിശിഷ്ടമായിട്ടുള്ള ധ്രുവപദം അനുഭവിക്കുക എന്നാണ് ഭഗവാൻ ധ്രുവനെ അനുഗ്രഹിച്ചത്. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. താവദ് വിമു വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷധ ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ.